അതുകൊണ്ട് തന്നെ പല കോഴ്സുകളും നിർത്തലാക്കാൻ വേണ്ടിയിട്ട് UK-യിലെ യൂണിവേഴ്സിറ്റികൾ നിർബന്ധിതരാവുകയാണ് ഉണ്ടായത്. അപ്പൊ പല യൂണിവേഴ്സിറ്റികളും വൻ നഷ്ടത്തിലും പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാരണം കൊണ്ട് തന്നെ. മാത്രമല്ല, UK-യിലോട്ട് വരാനുള്ള ഇന്ത്യയിൽ നിന്നും നൈജീരിയയിൽ നിന്നൊക്കെയുള്ള അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നും ഒക്കെയുള്ള വിദ്യാർത്ഥികളുടെ ഈ തള്ളിക്കയറ്റത്തെ ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ പേപ്പർ യൂണിവേഴ്സിറ്റികളും ഒരുപാട് നിലവിലുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് പേരിന് മാത്രം യൂണിവേഴ്സിറ്റികൾ, അവർക്ക് നല്ല രീതിയിലെ ക്ലാസ് മുറികളോ അധ്യാപകരോ ഇല്ലാതെ ഈ ഒരു ഫീസ് വാങ്ങാൻ വേണ്ടി മാത്രമുള്ള യൂണിവേഴ്സിറ്റികളും ഇവിടെ വന്ന് പെട്ട ശേഷമാണ് പല വിദ്യാർത്ഥികളും തങ്ങൾ അപകടത്തിലാണ് പെട്ടിരിക്കുന്നതെന്നോ അതല്ലെങ്കിൽ തങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ മനസ്സിലാക്കി ഇരുന്നത്. അപ്പൊ ഇതിനെതിരെയൊക്കെ ഗവൺമെന്റ് ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ എടുത്തിട്ട് ഇതേപോലെ പേപ്പർ യൂണിവേഴ്സിറ്റികളെ എല്ലാം നിരോധിക്കുകയും ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നഷ്ടത്തിൽ പോകുന്നതിനെ തുടർന്ന് വിസ നിയമങ്ങൾ പഴയ രീതിയിലാക്കണമെന്നും UK-യിലെ വിദ്യാർത്ഥികൾക്ക് ഡിപ്പെൻഡന്റ് വിസയെ കൊണ്ടുവരാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകണമെന്നും വിസയിൽ അപ്ഡേറ്റ്സ് കൊണ്ടുവരണമെന്നും പല യൂണിവേഴ്സിറ്റികളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഗവൺമെന്റിനെ അറിയിച്ചെങ്കിലും കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആ നിർദ്ദേശം തള്ളുകയാണ് ചെയ്തത്.